നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം വടകരയായിരുന്നു. വടകരയിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മാത്രമല്ല, മത്സരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവിടെ പ്രവർത്തകർ, പ്രചാരകർ ഫോളോ ചെയ്ത രീതിയെക്കുറിച്ചും വലിയ തോതിൽ ചർച്ചയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, MP പോയി പാർലമെൻറ്റിൽ പ്രസംഗിച്ചു, തിരിച്ചു വന്നിട്ടും അടങ്ങാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് വടകരയിലെ പ്രചാരണ കാലം പോവുകയാണ്. ഏറ്റവും അവസാനമുണ്ടായ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്കറിയാം. കാഫിർ എന്ന് ഉപയോഗിച്ചുള്ള എന്ന വാക്കുപയോഗിച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ട് പ്രചരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. ഇടത് സൈബർ ഗ്രൂപ്പുകളിലൊന്നായ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലാണ്, അത്തരം പ്രൊഫൈലുകളിലാണ് എന്നുള്ളതാണ് അവസാനം വരുന്ന വാർത്തകൾ. പോലീസ് റിപ്പോർട്ടിൽ ഈ സ്ക്രീൻഷോട്ടിൻ്റെ തുടക്കം അന്വേഷിച്ച് പോകുമ്പോൾ ഇപ്പം അവിടെ എത്തി നിൽക്കുകയാണ്. അവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പോലീസ് പറയുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ രാഷ്ട്രീയ ചർച്ചയായിരിക്കുകയാണ്. UDF ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. KK ശൈലജയും ഷാഫി പറമ്പിലുമായിരുന്നു അവിടെ സ്ഥാനാർത്ഥികൾ. ശൈലജ LDFൻ്റെ സ്ഥാനാർത്ഥിയും ഷാഫി UDFൻ്റെ സ്ഥാനാർത്ഥിയുമായിരുന്നു. ഷാഫിക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ, UDFൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണമാണ് വലിയ വിവാദമായത്. അത് ദീനികൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള, അതായത് നമ്മുടെ മതക്കാർക്ക് വോട്ട് ചെയ്യണം, മറ്റുള്ളത് കാഫിറാണ് എന്ന വ്യാഖ്യാനം നൽകുന്ന വിധത്തിലുള്ള പ്രചരണ സ്ക്രീൻഷോട്ട് ആണ് വിവാദമായത്. അതേതോ കുടുംബ ഗ്രൂപ്പിൽ വന്നു, അതിനു മുമ്പ് എവിടെ വന്നു എന്നാണ് അന്വേഷിക്കുന്നത്. അത് ഏറ്റവും ഒടുവിൽ പോരാളി ഷാജി അബ്ബാസ് എന്ന അഡ്മിനാണ് എന്നൊക്കെ വാർത്തകളിൽ കാണുന്നു. അതിൻ്റെ നിജസ്ഥിതിയിലേക്ക് ചെല്ലുന്ന പോലീസ് റിപ്പോർട്ടിൻ്റെ യഥാർത്ഥ അന്വേഷണ നിഗമനം പുറത്തു വന്നിട്ടുമില്ല. പക്ഷേ ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. CPMൻ്റെ കോഴിക്കോട് നേതാവ് കൂടിയായ KK Lathika ഇത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊരു പ്രചരണം ടീച്ചർക്കെതിരെ നടക്കുന്നുണ്ട്, അതിനെതിരെ പ്രതികരിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ആ വിവാദം CPMിലേക്കാണ് കണക്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസ് ആരോപണമായി ഉന്നയിക്കുന്നത്. ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ഈ ശ്രദ്ധാകേന്ദ്രമാക്കി തീർത്ത ഒരു ചെറിയ പ്രചരണകാലമുണ്ട്. ഈ പ്രചരണകാലത്ത് ഒന്നും രണ്ടുമല്ല, എണ്ണപ്പെട്ട വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ വിഷയങ്ങളെല്ലാം കേരളത്തിലെ 20 മണ്ഡലങ്ങളെയും മുൻനിർത്തി നോക്കുമ്പോൾ ഏറ്റവും മോശം പ്രചരണ രീതി അവലംബിച്ച മണ്ഡലമായി നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രചരണ രീതികളാണ്. അത് നമുക്കറിയാവുന്നതുപോലെ നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ തന്നെ തങ്ങളുടെ പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുകയും പരാതി പോലീസിന് നൽകുകയും പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കേസുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കേസുകളിൽ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്. അത്തരം കേസുകളൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു കേസ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. KK Shailaja സ്ഥാനാർത്ഥിയായി എത്തിയതു മുതൽ അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശൈലജ ടീച്ചർക്കെതിരായ പ്രചരണങ്ങളുടെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത്, കാമ്പില്ലായ്മ എന്ന് പറയുന്നത്, ടീച്ചർ മുസ്ലിം വിരുദ്ധയാണ് എന്ന് ചിത്രീകരിക്കുന്ന പ്രചരണങ്ങളായിരുന്നു. നമുക്ക് കാഫിറിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള പശ്ചാത്തലമാണ് ഞാൻ പറയുന്നത്. അതിലൊന്ന് കാന്തപുരം AP Abubakar Musliyar ടീച്ചർക്കെതിരായ റിലീസ് ഇറക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രചരണമാണ്. ബോംബമ്മ എന്ന് വിളിച്ചു, ടീച്ചറെ വിളിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ്. അത് വ്യാജ ലെറ്റർ പാഡായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതിൽ പോലീസ് നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. രണ്ടാമത്തേത് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ് ടീച്ചർ നടത്തിയ പ്രചരണമാണ്. മാതൃഭൂമി ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോട് ചേർത്ത് തന്നെ മാതൃഭൂമി മറ്റൊരു കേസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ ലോഗോ വ്യാജമായി ഉപയോഗിച്ചുകൊണ്ട് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച വാർത്ത എന്നതിൽ പ്രചരണം നടത്തുന്നു ടീച്ചർക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടൊരു നിലപാട് അവർ കൈക്കൊള്ളുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. ടീച്ചർ മറ്റൊരു സാഹചര്യത്തിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൻ്റെ ചില കട്ടിങ്ങൾ ശേഖരിച്ചുകൊണ്ട് നടത്തിയ പ്രചരണമാണത്. മൂന്നാമത്തേത് ടീച്ചർ ന്യൂനപക്ഷങ്ങൾ എല്ലാം, അതായത് മുസ്ലിങ്ങൾ തീവ്രവാദികളാ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ തരത്തിൽ റിപ്പോർട്ടർ TVയുടെ വീഡിയോ വെച്ച് എഡിറ്റ് ചെയ്തുകൊണ്ട് നടത്തിയ വ്യാജ പ്രചരണമാണ്. അത് പിന്നീട് ഡോക്ടർ അരുൺകുമാർ തന്നെ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. മുസ്ലിങ്ങൾക്ക് എതിരായ പ്രചരണങ്ങളെ കൗണ്ടർ ചെയ്യുന്ന രീതിയിലാണ് ടീച്ചർ സംസാരിച്ചിരുന്നത്. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്നുള്ള ചോദ്യത്തെ തീവ്രവാദികളാണ് എന്ന പ്രസ്താവനയാക്കി മാറ്റിയിട്ട് പ്രചരിപ്പിച്ചതായിരുന്നു മറ്റൊരു കാര്യം. ഇത്തരത്തിൽ വിവിധമായ കാര്യങ്ങൾ വന്നിരുന്നു. പിന്നെ നബിക്കെതിരായ പ്രസ്താവന എന്നുള്ളതിൽ മറ്റൊരു വ്യാജ പ്രചരണം വന്നിരുന്നു. ഇതിലെല്ലാം മാതൃഭൂമി, റിപ്പോർട്ടർ TV, പിന്നെ കാന്തപുരം, ഇങ്ങനെ പല ആളുകളും തങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വ്യാജമായ പ്രസ്താവന എന്ന നിലയിൽ വ്യാജ പ്രചരണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് കേസടക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അറസ്റ്റിലായ ആളുകളുടെ ലിസ്റ്റുകളൊക്കെ പുറത്തു വന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൻ്റെ ഏറ്റവും ഒടുക്കത്തെ പ്രത്യക്ഷത്തിൽ വന്ന ഒരു പ്രചരണമാണ് കാഫിർ പ്രയോഗം വെച്ചുകൊണ്ടുള്ള പ്രചരണം. LDFൻ്റെ തന്നെ MV Jayarajan, Porali Shaji പോലെയുള്ള വ്യാജ മുഖവുമായി വരുന്ന പ്രൊഫൈലുകൾ LDFന് ദോഷമുണ്ടാക്കുകയാണ്. അത് LDFന് ഗുണകരമായ നിലപാടെടുക്കുന്ന CPMൻ്റെ അനുഭാവികളല്ല എന്ന നിലപാടുമായി വാർത്താ സമ്മേളനം തന്നെ വിളിച്ചത്. എന്നാൽ ഫലത്തിൽ പോരാളി ഷാജിയിലേക്ക് നീളുന്ന ഈ പ്രതിസന്ധി, കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ നിഗമനങ്ങൾ എത്തുന്ന സാഹചര്യം CPM-നും LDFനും വലിയ ദോഷമുണ്ടാക്കുന്ന സാഹചര്യമാണ്. അവരെ പ്രതിരോധത്തിലാക്കുന്ന രാഷ്ട്രീയ വിഷയമായി അത് ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിൽ ഇത്തരം സൈബർ പോരാളികളെ വളർത്തിവിടുന്നത് ആരാണ് എന്നുള്ള ചോദ്യങ്ങൾക്ക് കൂടി അവർ ഉത്തരം പറയേണ്ടതുണ്ട്. ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സാഹചര്യത്തിൽ രണ്ട് പ്രതികരണം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനാണ്. ഒന്ന്, വടകരയിലെ MP Shafi പറമ്പിലിൻ്റെ പ്രതികരണമാണ്. രണ്ട്, തോറ്റ സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറുടെ പ്രതികരണമാണ്. ഒരുപക്ഷെ ഈ സംവാദം, ഈ വിവാദം കത്തിപ്പടരുമ്പോൾ അതിനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംവാദം മറ്റൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ സാഹചര്യത്തിലേക്ക് ഡെവലപ്പ് ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. വടകരയിൽ ആ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ നമ്മളെ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങളുടെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് അടങ്ങിയെന്ന് വെച്ചിരിക്കുമ്പോഴാണ് പുതിയ വിവാദം വരുന്നത്. വളരെ ഗുരുതരമായ വ്യാജ പ്രചരണത്തിന് നേതൃത്വം നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഉയർന്നു വരുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ കടുത്ത നടപടി സ്വീകരിക്കുക തന്നെ വേണം എന്നുള്ള പൊതു ആവശ്യം ഉയരുന്നുണ്ട്. ഇമാതിരി പ്രചരണങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് നല്ലതല്ല, അത് സമൂഹ ആരോഗ്യത്തിന് വലിയ ദോഷം ചെയ്യുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് എല്ലാവരും സ്വീകരിക്കണം. പ്രത്യേകിച്ചും LDFൻ്റെ ഇത്തരത്തിലുള്ള വ്യാജ പ്രൊഫൈൽ വഴി നടക്കുന്ന സൈബർ അറ്റാക്ക് UDFന് നിരവധി നമുക്കറിയാം. നേരത്തെ പുറത്തു വന്ന ഇൻസ്റ്റഗ്രാമിലടക്കം ടീച്ചറെ അപകീർത്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അധികം വന്ന പ്രൊഫൈലുകളുടെ കാര്യം നമുക്കറിയാം. നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട കോട്ടയം കുഞ്ഞച്ചൻ പോലുള്ള പ്രൊഫൈലുകൾ അറിയാം. അതിൻ്റെ KSU youth Congress പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ കോട്ടയം കുഞ്ഞച്ചൻ്റെ പിന്നിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ തുടർച്ചയായി നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ വടകരയിലെ ഈ സംഭവത്തിൽ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട ഈ സാഹചര്യത്തിൽ സ്പെസിഫിക്കായി നമുക്ക് ഈ ആവശ്യം ഉന്നയിക്കാൻ കഴിയും. ആ അന്വേഷണം കൃത്യമായ ആളുകളിലേക്ക് എത്തുകയും അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അനിവാര്യമായ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഞാൻ ഷാഫിയുടെയും ശൈലജ ടീച്ചറുടെയും പ്രതികരണം എടുക്കുന്നത്. അത് വിശകലനം ചെയ്യുമ്പോൾ ആരോഗ്യകരമായ സാമൂഹ്യ മുന്നേറ്റത്തിന് ഉതകുന്ന തരത്തിൽ രണ്ട് നേതാക്കളുടെ പ്രതികരണമായി നമുക്ക് കാണാൻ കഴിയും. ഷാഫിയും വളരെ ആശാസ്യമായ രീതിയിലുള്ള പ്രതികരണം നടത്തുന്നു, ടീച്ചറും നടത്തുന്നു. ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഷാഫി ഈ കാര്യത്തിൽ അന്ന് തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റന്നാളാണെങ്കിലും അദ്ദേഹം പ്രതികരണം നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ തിരുത്തുന്നതിന് റെഡ് അറ്റാക്കാണ് ഉണ്ടാകേണ്ടത്, CPM പ്രവർത്തകർ തന്നെ ഇത്തരക്കാർക്കെതിരെ രംഗത്ത് വരണം എന്ന ഗൗരവത്തിൽ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് ഷാഫി മുന്നോട്ട് വെക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ CPM പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ഇതെടുത്ത് ഉപയോഗിച്ച ആളുകൾ രാഷ്ട്രീയത്തിലുള്ളവർ, പ്രമുഖരായ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ ഐഡൻറ്റിറ്റി ഒക്കെ വ്യക്തമാവുമെങ്കിലും സാംസ്കാരിക പ്രവർത്തകരൊക്കെ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഇതെടുത്ത് ഉപയോഗിച്ച മുഴുവൻ ആളുകളോടും പറയുന്നു, നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് തിരുത്താൻ തയ്യാറാവണം. ചെയ്തു പോയത് തെറ്റായിരുന്നു എന്നുള്ളത് ഇനിയെങ്കിലും ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ തയ്യാറാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിന് വേണ്ടത് റെഡ് എൻകൗണ്ടർ തന്നെയാണെന്ന് വെച്ചാൽ CPM പ്രവർത്തകർ തന്നെ എഴുന്നേറ്റ് നിന്ന് ഇതിനെ എതിർക്കാൻ തുടങ്ങണം. എനിക്കിങ്ങനെ അത്യാഹ്ലാദമോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ആഘോഷമൊന്നുമില്ല. കാരണം ഞങ്ങൾക്കിത് നേരത്തെ അറിയാവുന്നതാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. സന്തോഷം ഇതൊക്കെ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വടകരയിലെ ജനങ്ങളത് മനസ്സിലാക്കി എന്നുള്ളതാണ്.
അന്ന് തന്നെ തങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടുണ്ടായിരുന്നു. ഈ പ്രചരണം തങ്ങളുടേതല്ല എന്ന നിലപാട് ഷാഫി വീണ്ടും ആവർത്തിക്കുന്നതും ഇന്ന് നമ്മൾ കണ്ടു.
വളരെ കൃത്യമായ ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും പങ്കില്ല എന്നുള്ളത്. അതിപ്പോൾ കോടതിയുടെ മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം, കോടതി പറയുന്നത് കൊണ്ട് മാത്രം സ്ലോ മോഷൻ പേസിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്ന പോലീസിൻ്റെ റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാവുന്നതിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്.
ഞങ്ങൾ ജനിച്ചതും വളർന്നതും രാഷ്ട്രീയം പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചതും ആയ നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും ഒന്നും ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുപാടല്ല ഉണ്ടായിരുന്നത്.
ഇതിന് പിന്നിൽ CPM നേതാക്കളുടെ അറിവുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണവും ഷാഫി ഉന്നയിക്കുന്നുണ്ട്.
പോരാളിമാരുടെയൊക്കെ പേര് വിവരങ്ങളൊക്കെ വന്നു തുടങ്ങുന്നത് നല്ല ലക്ഷണമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ അവരെ പാർട്ടിയെ തകർക്കാനുള്ള ആളുകളൊക്കെ ആയിട്ട് പലരും ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇവർക്ക് ഒട്ടും ക്രെഡിബിലിറ്റി ഇല്ലാത്ത പാർട്ടിയെ തകർക്കാൻ വേണ്ടിയുള്ള ആളുകളായിരുന്നെങ്കിൽ അതിൽ വരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യാനുസരണം എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും വർഗീയമായി ആക്ഷേപിക്കാനും ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചതിന് അവരാദ്യം തിരുത്തട്ടെ.
ഷാഫിയുടെ പ്രതികരണത്തോട് ചേർത്ത് വായിക്കേണ്ടത് vadakara തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിട്ട ഒരാൾ എന്നുള്ള നിലയിൽ KK ശൈലജയുടെ പ്രതികരണമാണ്. ശൈലജ ടീച്ചർ അന്ന് ഈ സ്ക്രീൻഷോട്ട് പുറത്ത് വന്നപ്പോൾ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്, പലർക്കും ഓർമ്മയുണ്ടാവും. മാധ്യമപ്രവർത്തകർ ചോദിച്ച സമയത്ത് UDFൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥി ഇത് നിഷേധിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ എന്താണ് കരുതേണ്ടത് എന്നാണ് ചോദിച്ചത്. UDFൻ്റെ നേതാവ് നിഷേധിച്ചാൽ ഞങ്ങളത് അംഗീകരിക്കാം എന്ന നിലപാടാണ് അവർ അന്ന് സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഷാഫി തന്നെ വന്ന് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സാഹചര്യം. ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്ന സംശയകരമായ രാഷ്ട്രീയ സാഹചര്യം പോലീസിൻ്റെ അന്വേഷണത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പ്രചരണം ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത് LDFനാണ്, LDF സ്ഥാനാർത്ഥിക്കാണ് എന്ന തിരിച്ചറിവോടുകൂടിയാണ് KK Shailaja teacher പ്രതികരണം നടത്തുന്നത്.
ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ, ഇടതുപക്ഷ പാർട്ടിയിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്നവർ ഇതിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തില്ലല്ലോ. ഇടതുപക്ഷത്തിൻ്റെ പേരിൽ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. അതാണ്. ഇന്നയാളെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും LDFൻ്റെ നന്മക്ക് വേണ്ടി അങ്ങനെയൊന്നും ആരും ക്രിയേറ്റ് ചെയ്യില്ല. ഇടതുപക്ഷ ആശയഗതികൾ നേരാംവണ്ണം രാഷ്ട്രീയ പ്രശ്നങ്ങൾ പറഞ്ഞ് ജനങ്ങളെ സമീപിക്കുക എന്നതാണ്. അല്ലാതെ നുണപ്രചരണം നടത്തി എളുപ്പത്തിൽ വോട്ട് തേടുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാർക്സിസ്റ്റ് പാർട്ടിയോ ഒരിക്കലും സ്വീകരിച്ചിട്ടുള്ള സമീപനമല്ല, സ്വീകരിക്കുകയുമില്ല.
UDFകാരാണോ ഇതിന് പിന്നിൽ എന്ന ചോദ്യത്തിന് അന്നത്തെ പ്രതികരണം വീണ്ടും ആവർത്തിക്കുകയാണ് ടീച്ചർ ചെയ്യുന്നത്.
അന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചത് മാധ്യമങ്ങൾ, ഞാൻ മറന്നിട്ടില്ല, UDF കേന്ദ്രങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ, അന്നത്തെ സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ടാണോ? ഞാനന്ന് എന്താ നിങ്ങളോട് മറുപടി പറഞ്ഞത്? അതിനെ UDF കേന്ദ്രങ്ങൾ നിഷേധിക്കാത്തിടത്തോളം അങ്ങനെ വിശ്വസിക്കാനാണ് തോന്നുന്നത്. അവരത് നിഷേധിക്കുകയാണെങ്കിൽ ശരി, അവരല്ല എന്നുള്ളത് പിന്നീട് അവരുടെ കൂട്ടത്തിൽ ചിലർ എന്നോട് വിളിച്ച് പറഞ്ഞു ഞങ്ങളല്ല. ഞാൻ പറഞ്ഞു അല്ലെങ്കിലല്ല, ഞങ്ങൾക്ക് നിർബന്ധമില്ലല്ലോ ഇന്നയാളാണെന്ന് പറയാൻ. അത് ക്രിയേറ്റ് ചെയ്തത് ആരാണെങ്കിലും ഇടതുപക്ഷത്തിനെതിരായിട്ടാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്തത് ആരായാലും അവർക്കെതിരെ നടപടി വേണം എന്നാണ് ഞാൻ പറയുന്നത്.
യഥാർത്ഥത്തിൽ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബോംബമ്മയും ലവ് ജിഹാദും അതിനുശേഷം ഉണ്ടായിരുന്ന പലവിധ വ്യാജ പ്രചരണങ്ങളും ടീച്ചറുടെ ഫേക്ക് ചിത്രം ഉപയോഗിച്ചുള്ള പ്രചരണങ്ങളും അടക്കം ഗൗരവത്തിൽ തന്നെ കാണണം എന്ന ആവശ്യം ടീച്ചർ ഈ ഘട്ടത്തിലും ഉന്നയിക്കുകയാണ്.
ഇടതെന്ന് തോന്നിപ്പിക്കുന്ന ചില പേരുകളിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒട്ടേറെ പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിരുന്നു. ഇതതിൽ ഏത് കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് എനിക്കറിയില്ല. കാഫിർ മാത്രമല്ല, ഇതിനു മുമ്പ് മാതൃഭൂമി പത്രത്തിൻ്റെ, മാതൃഭൂമി ഇതിൻ്റെ കൂടെ ഉണ്ടോയെന്നറിയില്ല, ഓൺലൈൻ പേജിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. ആ വ്യാജ പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ചെയ്തതിന് അത് വ്യാജ പേജാണെന്ന് പറഞ്ഞു. മാതൃഭൂമിയോട് ചോദിച്ചപ്പോൾ അത് ഫേക്ക് പേജാണ്, ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞു. ആ ഫേക്ക് പേജ് ആരാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് കേസെടുത്തിട്ടുണ്ട്. അത് ഇടതുപക്ഷ പ്രവർത്തകരെ അല്ല കേസെടുത്തിട്ടുള്ളത്, UDFൻ്റെ പ്രവർത്തകരുടെ പേരിൽ തന്നെയാണ് ആ കേസ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡ് കൃത്രിമമായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ എനിക്കെതിരായിട്ട് അദ്ദേഹം പറഞ്ഞു എന്ന് വരുത്തുന്ന ഒരു പോസ്റ്റ് വന്നിരുന്നു. ഇതെല്ലാം കുടുംബ സദസ്സുകളിലാണ് പ്രചരിപ്പിച്ചത്. സ്ത്രീകളുടെ അടക്കം ഇടയിൽ വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഇടതുപക്ഷത്തിനുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ഇത്തരത്തിലുള്ള ചില പ്രചരണ തന്ത്രങ്ങൾ അന്ന് സ്വീകരിച്ചിരുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ വന്നതാണ് ഈ കാഫിർ പ്രയോഗം.
KK ലതികയെ പോലുള്ളവർ ഇക്കാര്യത്തിൽ തീരെ അപക്വമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ് മറ്റൊരു വിമർശനം.
അങ്ങനെ ഷെയർ ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ലതികയോട് ഞാൻ ചോദിച്ചു, എന്തിനാണത് ഷെയർ ചെയ്തത്? അല്ല, ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടെന്ന് പൊതുജനം അറിയണ്ടേ, അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്ത് കാണിച്ചു. ആ ഷെയർ ചെയ്തതാണോ ഏറ്റവും വലിയ അപരാധം? ഷെയർ ചെയ്യണ്ടായിരുന്നു. ഷെയർ ചെയ്തതായിരുന്നു ഏറ്റവും വലിയ അപരാധം. ക്രിയേറ്റ് ചെയ്തതോ? ഇത് ക്രിയേറ്റ് ചെയ്തത് ആരാണെന്നുള്ളത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കണ്ടെത്തട്ടെ. അതാരായാലും എക്സ് ഓർ വൈ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ധാർമ്മികമല്ല. പക്ഷേ നിങ്ങൾ ഈ കാഫിർ മാത്രമല്ല അന്വേഷിക്കേണ്ടത്, മീഡിയ നിങ്ങൾ അന്വേഷിക്കേണ്ട. അതിനു മുമ്പ് ആത്മീയാചാര്യന്മാരുടെ ലെറ്റർ ഹെഡ് പോലും വ്യാജമായിട്ട് ക്രിയേറ്റ് ചെയ്തത് ആരാ അന്വേഷിക്കണ്ടേ?
എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ മലീമസമാക്കും വിധമുള്ള പ്രചരണ രീതിയാണ് വ്യാജമായ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രചരണം. ഒരാൾ പറഞ്ഞത് പറയാത്തത്, പറഞ്ഞതും പറയാത്തതും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിലപാട് മാത്രമല്ല, സമൂഹ ആരോഗ്യത്തിന് തന്നെ ഗുരുതരമാവുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഇതെല്ലാം രാഷ്ട്രീയ രംഗത്തുള്ളവർ തിരിച്ചറിയണം. മാത്രമല്ല, പ്രത്യേകിച്ചും കേഡർ പാർട്ടികളിലൊക്കെ അണികൾ തന്നെ വളരെ വ്യക്തമായ രാഷ്ട്രീയ മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന ഘട്ടത്തിലും ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയാനും അതിനെ അതേപോലെ നേരിടാനുമുള്ള കരുത്തുള്ള ആളുകൾ ആയിരിക്കണം. എന്നാൽ ഇങ്ങനെയുള്ള ഇടപെടലുകൾ LDFൻ്റെ, പ്രത്യേകിച്ച് CPMൻ്റെ പ്രധാനപ്പെട്ട അണികൾ തന്നെ, പ്രാദേശിക നേതാക്കൾ തന്നെ നേതൃത്വം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് MV ജയരാജനെ പോലുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പരസ്യമായി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഫലത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് ആത്യന്തികമായി CPMന് തെരഞ്ഞെടുപ്പ് കാലത്തും ദോഷമുണ്ടാക്കി. ഇപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ തുടർച്ചയായും രാഷ്ട്രീയ രംഗത്തും പ്രതിരോധത്തിലായി നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇത്തരം സൈബർ പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ പ്രതിനിധികൾ, നിങ്ങളുടെ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകൾ എന്തുമാത്രം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് സ്വീകരിക്കുന്നത് എന്നും അത് എത്രമാത്രം പാർട്ടിക്ക്, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, പാർട്ടിക്ക് ഗുണകരമായ കാര്യമായി മാറുന്നുണ്ട് എന്നും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കണം. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും CPM ആലോചിക്കണം. നന്ദി, നമസ്കാരം.